ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാളാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടു കൂടി നേരുകയാണ്. ഈശോയുടെ തിരുഹൃദയം തുറക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള തിരുവചനഭാവമാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുക. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. എന്നാൽ പടയാളികൾ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഈശോയുടെ മരണശേഷം ഈശോയുടെ തിരുശരീരം കുരിശിൽ നിന്ന് താഴെ ഇറക്കുവാനായിട്ട് വന്നപ്പോൾ ഒരു പടയാളി ചെയ്തതാണ്. അവൻ കുന്തം എടുത്തിട്ട് ഈശോയുടെ പാർശ്വത്തിൽ ഒരു കുത്തി വെച്ചു കൊടുത്തു. കുത്തിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് വെള്ളവും രക്തവും ഒഴുകി. നമുക്കറിയാം, ഈ ഒഴുക്കപ്പെട്ട വെള്ളവും രക്തവും അവന് തന്നെ സൗഖ്യമായിട്ട് മാറുകയാണ്. കുത്തി മുറിവേൽപ്പിച്ചവന് സൗഖ്യം പകർന്നു നൽകുന്ന കർത്താവ്. പ്രിയമുള്ളവരെ, ഈ തിരുഹൃദയത്തിലാണ് നമ്മൾ അനുദിനം നമ്മളെ തന്നെ ചേർന്ന് വയ്ക്കുക. ഈശോയുടെ തിരുഹൃദയം, തിരുഹൃദയത്തിൻ്റെ മുറിവിൽ നിന്നൊഴുകുന്ന ജലവും രക്തവും അത് നമ്മുടെ ശക്തി കേന്ദ്രമാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിൽ, വേദനകളുണ്ടെങ്കിൽ ഈ തിരുഹൃദയത്തോടാണ് നമ്മൾ അനുദിനം ചേർത്ത് വെക്കുക. ഈ തിരുഹൃദയം നിനക്ക് ആശ്വാസമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് പ്രഭാതത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഞങ്ങള് ഞങ്ങളെ തന്നെ പ്രത്യേകമായിട്ട് നിന്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. നിന്റെ ഹൃദയം മുഴുവൻ ഞങ്ങൾക്കുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് ഞങ്ങൾ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. ഈ ഹൃദയം നൽകുന്ന സ്നേഹവും സമാധാനവും ശാന്തിയുമെല്ലാം അനുഭവിക്കുവാനായിട്ട്, നിന്റെ തിരുമുറിവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹൃദയം ഈ വ്യക്തിക്ക് എപ്പോഴും ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഈ വ്യക്തിക്ക് നിന്റെ തിരുഹൃദയത്തണലിൽ ആശ്വാസവും സന്തോഷവും കണ്ടെത്തുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.